നമസ്കാരം. കണ്ണൂരിൽ മധ്യവയസ്കൻ ട്രെയിനിനടിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിലെ ദുരൂഹത നീക്കാൻ റെയിൽവേ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അപകട ദൃശ്യം ഷൂട്ട് ചെയ്ത് ഇത് പ്രചരിപ്പിച്ചു. ഈ ആൾക്കെതിരെയും ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നുണ്ട്. സാധാരണയായി ഇത്തരം അപകടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായും ഷൂട്ട് ചെയ്തതിനു ശേഷം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതാണോ എന്നാണ് സംശയിക്കുന്നത്. ഇപ്പുറത്തെ ട്രാക്കിൽ നിന്ന് വൈഡ് ആംഗിളിലാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. സാധാരണയായി റീൽസ് ചിത്രീകരിക്കുന്നവരുടെ രീതിയാണിതെന്ന് പോലീസ് പറയുന്നു. എന്നാൽ താൻ മദ്യപിച്ചതിനാലാണ് ട്രെയിനിൽ അടിയിൽപ്പെട്ടതെന്ന പ്രചരണം തള്ളിയിരിക്കുകയാണ് അടിയിൽപ്പെട്ട് രക്ഷപ്പെട്ട പവിത്രൻ. താൻ മദ്യപിച്ചാണ് റെയിൽവേ ട്രാക്കിലൂടെ നടന്നതെന്ന പ്രചരണം തെറ്റാണെന്നും ഇദ്ദേഹം പൻപാറയിലെ വീട്ടിൽ നിന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇപ്പോഴും സംഭവിച്ചത് എന്തെന്നോർക്കുമ്പോൾ ഭയപ്പാട് മാറാതെ നിൽക്കുകയാണ് താനെന്ന് പവിത്രൻ എന്ന മധ്യവയസ്കൻ പറയുന്നു. ഇതിനിടയിലാണ് സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രചരണങ്ങൾ തലവേദനയായി മാറിയത്. ഒരു നിമിഷം പതറിയിരുന്നുവെങ്കിൽ തീർന്നേനെയെന്ന് ഇദ്ദേഹം പറയുന്നു. തിങ്കളാഴ്ച വൈകിട്ട് പന്നേൻമാറയ്ക്കടുത്ത് റെയിൽപാളത്തിലൂടെ നടന്നു പോകവെയാണ് ട്രെയിനിനടിയിൽ കിടന്ന് അത്ഭുതകരമായി ഇദ്ദേഹം രക്ഷപ്പെട്ടത്. എടക്കാടിനടുത്തെ സ്വകാര്യ സ്കൂൾ ബസ് ജീവനക്കാരനും കണ്ണൂർ ചിറക്കൽ കുന്നാവിനടുത്ത് താമസക്കാരനുമായ പവിത്രനാണ് നിമിഷ നേരത്തിലുണ്ടായ അഭ്യാസ പ്രകടനത്തിലൂടെ ജീവൻ തിരികെ ലഭിച്ചത്. ഉച്ചയോടെ ജോലി കഴിഞ്ഞ് കണ്ണൂരിൽ നിന്ന് റെയിൽപാളം വഴി വീട്ടിലേക്ക് ഫോണിൽ സംസാരിച്ച് നടന്നു വരവെയാണ് ട്രെയിനിന് മുന്നിൽപ്പെട്ടത്. ഒരു നിമിഷം സ്തബ്ധനായ പവിത്രൻ പാളത്തിൽ കമഴ്ന്നു കിടക്കുകയായിരുന്നു. ഈ ഒരു നിമിഷത്തെ തോന്നലാണ് പവിത്രന് ജീവൻ തിരിച്ചു ലഭിക്കാൻ കാരണമായത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് തന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നെന്ന വിവരം പവിത്രൻ അറിഞ്ഞത്. ദിവസവും ജോലി കഴിഞ്ഞ പാളത്തിൽ കൂടെയാണ് കളരി അഭ്യാസി കൂടിയായ പവിത്രൻ വീട്ടിലേക്ക് വരാറുള്ളത്.